എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്ന ദിവസമാണ് ഇന്ന്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നു, ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ കൂടെ വന്നിരിക്കുകയാണ്. ഏതാണ്? നമ്മുടെ KSCARD ബാങ്കിലേക്ക് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നു. നമ്മുടെ Kerala State Cooperative and Agricultural Rural Development ബാങ്കിലേക്കാണ് നമുക്ക് എന്ത് വന്നിരിക്കുന്നത്, നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം BCom കോപ്പറേഷനൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച്, HDC ഒക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച്, JDC ഒക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് പോവാം. നമുക്ക് രണ്ട് നോട്ടിഫിക്കേഷനാണ് വന്നേക്കുന്നത്. ഒന്ന് ജനറൽ കാറ്റഗറിക്കും ഒന്ന് സൊസൈറ്റി കാറ്റഗറിക്കും. അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷനാണ് നമുക്ക് KSCARD bank അസിസ്റ്റൻറ്റിനെ വിളിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കിയാം. ജനറൽ വിഭാഗത്തിൻ്റെ പാർട്ട് 1 ജനറൽ വിഭാഗം എത്രയാണ് കാറ്റഗറി നമ്പർ? 380/2025 ആണ്. 2025 380/2025 ആണ് നമ്മുടെ കാറ്റഗറി നമ്പർ പാർട്ട് 1 ജനറൽ വിഭാഗത്തിൻ്റെത്. ഓക്കെ, നോക്കിയേ, സ്ഥാപനം കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക്. കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിലേക്കാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഉദ്യോഗ പേരെന്താ? അസിസ്റ്റന്റ്. അപ്പോൾ അസിസ്റ്റൻ്റ് ആണ് ഉദ്യോഗ പേര്. ശമ്പളം നോക്കി, 16,580 ടു 55,005 രൂപയാണ് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബേസിക് പേ 16,580. ഓക്കെ, 16,580 ടു 55,005 നമുക്ക് എന്ത് വന്നിരിക്കുന്നത്? ശമ്പള സ്കെയിൽ വന്നിരിക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം നോക്കി, പ്രതീക്ഷിത ഒഴിവുകളാണ്. പ്രതീക്ഷിത ഒഴിവുകളാണ്. നമുക്കറിയാം 3 വർഷ കാലയളവിലേക്കാണ് ഒരു ലിസ്റ്റ് വരുന്നത്. കേരള PSCയുടെ ഫോഴ്സ് ഒഴികെയുള്ള ലിസ്റ്റുകൾ വരുന്നത് 3 വർഷ കാലയളവിലേക്കാണ്. അപ്പോൾ നമുക്ക് നേരിട്ടുള്ള നിയമന രീതി, നമുക്കെന്താ നിയമന രീതി നോക്കിയേ, നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി നോക്കിയേ, 18 to 40 വയസ്സ് വരെ. നമുക്കറിയാം 18 to 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. 18 to 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ വന്നേക്കുന്ന ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ഒന്നും അപ്ലൈ ചെയ്യാൻ ഏജ് ഓവറായ ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം ജനറൽ കാറ്റഗറിക്ക് 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നോക്കിയാൽ മറ്റ് പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവുണ്ട്. ഓക്കെ, അപ്പോൾ ജനറൽ കാറ്റഗറിക്കാർക്ക് 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ ഏജ് ആണ് നോക്കി, 2/1/1985-നും 1/1/2007-നും ഇടയ്ക്കുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് OBC വിഭാഗക്കാർക്ക് 43 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. 3 വർഷത്തെ ഏജ് റിലാക്സേഷനാണ് OBCക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് 43 വയസ്സ് വരെ OBC വിഭാഗക്കാർക്ക് അപ്ലൈ ചെയ്യാം. SC ST കാറ്റഗറിക്കാർക്ക് 5 വർഷത്തെ നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവുണ്ട്. അപ്പം 45 വയസ്സ് വരെ ആർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും?
SC ST വിഭാഗക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ജനറൽ കാറ്റഗറിക്ക് 40 വയസ്സ് വരെ, OBCക്കാർക്ക് 43 വയസ്സ് വരെ, SC ST കാറ്റഗറിക്കാർക്ക് 45 വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ നമുക്കറിയാം ഇതോടൊപ്പം വിളിച്ചിട്ടുണ്ട്. അപ്പം പല ആളുകൾക്കും അത് 18 to 36 ആണ്. 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറി, 39 വയസ്സ് വരെ OBC category, 41 വയസ്സ് വരെ SC ST കാറ്റഗറിയാണ്. അപ്പോൾ ഇതിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ ഒരു KSCARD bank assistant എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വലിയ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആരും അതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ട്. ഏജ് ഓവറായെന്ന് പറഞ്ഞാൽ ആരും ഇരിക്കരുത്. 40 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളിനി അടുത്ത് നോക്കാൻ പോകുന്നത് എന്താണ്? യോഗ്യതയാണ്. യോഗ്യതകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നോക്കിയേ, യോഗ്യതകൾ: ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും നേടിയ ബിരുദവും JDCO അല്ലെങ്കിൽ HDCO. അപ്പോൾ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും നേടിയ ബിരുദം, ഏത് ബിരുദമെന്ന് പറയുന്നില്ല, ഏതെങ്കിലും ബിരുദമാവാം. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയ ഏതെങ്കിലും ഒരു ബിരുദം ഉണ്ടാവണം. അതോടൊപ്പം JDCO HDCO ഉണ്ടാവണം. JDCO HDCO ഉണ്ടാവണം. ഏതെങ്കിലും ഒന്നുണ്ടായാൽ മതി. ഓക്കെ, രണ്ടാമത്തെ കാര്യം കോപ്പറേഷനോട് കൂടിയ BCom, അതായത് BCom ബിരുദം, കോപ്പറേഷനോട് കൂടിയ BCom cooperation എടുത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആർക്കാ? കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും BSc cooperation and ബാങ്കിങ്ങിൽ നേടിയ ബിരുദം. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ബിരുദമുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഏതൊക്കെ ബിരുദമാണ്? ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയ ബിരുദത്തോടൊപ്പം JDCO HDCO അല്ലെങ്കിൽ BCom cooperation degree, അല്ലെന്നുണ്ടെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും BSc cooperation and ബാങ്കിങ്ങിൽ നേടിയ ബിരുദം, ഈ ബിരുദങ്ങളുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്ത് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ട്, അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണിത്. ഓക്കെ, അല്ലെങ്കിൽ ഈക്വലൻറ്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് ഈക്വലൻ്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് നോക്കിയേ, ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷന് പകരമായിട്ട് ഏതൊക്കെ പരിഗണിക്കും? Higher diploma in cooperation and business management പരിഗണിക്കും, HDC and BM. Okay, അത് പരിഗണിക്കുന്ന ഒരു ഡിഗ്രിയാണ്. അതോടൊപ്പം തന്നെ higher diploma in cooperative management HDCM എന്ന് പറഞ്ഞൊരു ഡിപ്ലോമ കോഴ്സ് ഉണ്ട്, ഹയർ ഡിപ്ലോമ കോഴ്സാണ്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ HDCക്ക് പകരമായിട്ട് പരിഗണിക്കും. അതുപോലെ BSc cooperation and ബാങ്കിങ്ങിന് പകരം BSc honours cooperation and banking പരിഗണിക്കും. BCom corporation പകരം BCom commerce അല്ലെങ്കിൽ BCom commerce with cooperation ഉള്ളവരെയും എന്ത് ചെയ്യാൻ പറ്റും? കേരള PSC പരിഗണിക്കുന്നതാണ്, ഈ ഒരു പോസ്റ്റിലേക്ക് പരിഗണിക്കുന്നതാണ്. നമുക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 19/11/2025 ബുധനാഴ്ച അർദ്ധരാത്രി വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം? അതുവരെ നോക്കിയിരിക്കണോ? നമ്മളിപ്പോൾ തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലുകളിൽ വന്നിട്ടുണ്ട്.
ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളുടെ പ്രൊഫൈലുകളിൽ എന്തുണ്ട്? നോട്ടിഫിക്കേഷൻ ഉണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക, ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ ഒരുങ്ങിയ ആളുകളുണ്ട്. ഒരുങ്ങി ഈ നമ്മുടെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ആയാലും KSCARD ബാങ്കിൻ്റെ അസിസ്റ്റൻ്റ് ആയാലും ഒക്കെ ഇത്തവണ നേടിയേ തീരൂ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരൊക്കെ നേരത്തെ തന്നെ പ്രിപ്പറേഷൻസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളും പുതിയതായിട്ട് BCom corporation കഴിഞ്ഞ് HDC JDC ഒക്കെ എടുത്ത് ഈ പറഞ്ഞ കോപ്പറേറ്റീവ് മേഖലയിൽ CSEB പോലുള്ള പരീക്ഷകൾക്കൊക്കെ പുറകിലിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുപാടുണ്ട്. അവർക്കൊക്കെ ഒരു വലിയ അവസരമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു അവസരത്തെ നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ KSCARD ബാങ്കിൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു free webinar master key academy നടത്തുന്നുണ്ട്. ആ ഒരു വെബിനാറിൽ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ ബാച്ചുകൾ ഉടൻ ആരംഭിക്കുകയാണ്. ആ ഒരു ഡേറ്റും അപ്ഡേഷൻസും ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിലും, എല്ലാവരും ടെലഗ്രാം ചാനൽ എന്ത് ചെയ്യുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. കൃത്യമായിട്ട് നിങ്ങളത് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ വെബിനാർ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർത്തിട്ട് പഠനം അങ്ങോട്ട് ആരംഭിക്കുക, ഉഷാറാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അവസരങ്ങൾ എപ്പോഴും വരുന്ന അവസരങ്ങളല്ല. നിങ്ങൾക്ക് രണ്ട് പരീക്ഷയാണ്, കോർപ്പറേഷൻകാരെ സംബന്ധിച്ച് രണ്ട് പരീക്ഷയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വെറുതെ വിടരുത്. നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഈ ഒരു പരീക്ഷ ഈ 2026 ഈ ഒരു ജോലി നേടും എന്ന ആത്മവിശ്വാസത്തോടെ നന്നായിട്ട് എന്ത് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക. വിജയം നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ചുകളും ഇതിനോടൊപ്പം ആരംഭിക്കുന്നുണ്ട്. മാസ്റ്റർ കീ അക്കാഡമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ വഴിയാണ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലേണിംഗ് ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നേരിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യാനും കഴിയും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആപ്ലിക്കേഷൻ ഒന്ന് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ കൈ വെക്കാൻ പറ്റും. ഓക്കെ, ബാക്കി അപ്ഡേഷൻസ് ഒക്കെ ഞങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും അതുപോലെ തന്നെ ഞങ്ങളുടെ കോർഡിനേറ്റർമാർ വഴിയും ടെലഗ്രാം ചാനലിലൂടെയും സമൂഹ മാധ്യമങ്ങൾ വഴിയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പരീക്ഷ നമുക്ക് വന്നിരിക്കുന്ന രണ്ട് പരീക്ഷയാണ്. ഈ രണ്ട് പരീക്ഷയ്ക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ഈ തവണ ഈ ഒരു വിജയം നേടിയേ ഞാൻ അടങ്ങൂ എന്ന് കൃത്യമായിട്ട് ബോധം ഉൾക്കൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളെയും ഞങ്ങൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ചുകളിലേക്കും വെബിനാറിലേക്കും ഒക്കെ സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് മുന്നോട്ട് പോവുക. Okay, thank you.